അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാ. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇസ്ലാമിക് വോയ്സ് ഗ്രൂപ്പിലെ ബഹുമാന്യരായ സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, ആദ്യം നമുക്ക് ഈ സംവാദത്തിലെ ഖബർ കെട്ടിപ്പൊക്കലുമായി ബന്ധപ്പെട്ട സംവാദത്തിലെ മുസ്ലിയാരുടെ വാദം എന്തായിരുന്നു ഒന്ന് കേൾക്കാം.
നമുക്ക് പറയാനുള്ളത്, നമ്മുടെ നാടുകളിലൊക്കെ പണ്ട് മുതലേ കണ്ടുവരുന്ന ഒന്നാണ് അമ്പിയാക്കള്, അതുപോലെ തന്നെ ഔലിയാക്കള്, ഷുഹദാക്കള്, അതുപോലെ ഉസ്താദന്മാര്, ആലിമീങ്ങള്, അവരുടെ എല്ലാം ഖബറുകള് അവരെയൊക്കെ സ്മരിക്കുന്നതിന് വേണ്ടി, സിയാറത്ത് സജീവമാക്കുന്നതിന് വേണ്ടി, ബർക്കത്തെടുക്കുന്നതിന് വേണ്ടി അവരുടെ ഖബറുകൾ കെട്ടി ഉയർത്തും, അതുപോലെ ജാറമാക്കി വെക്കും, അതിന്റെ മേലെ കുബ്ബയുണ്ടാക്കി വെക്കും. ഇത് അനുവദനീയമാണ് എന്നാണ് നമുക്ക് ഉറപ്പിച്ചു പറയാനുള്ളത്.
അപ്പം മുസ്ലിയാർ ഖബർ കെട്ടിപ്പൊക്കൽ അനുവദനീയമാണ് എന്നാണ് ഉറപ്പിച്ചു പറയാറുള്ളത് എന്നാ. എന്നിട്ട് മുസ്ലിയാർ ഉറപ്പിച്ച് പറഞ്ഞെന്താ, അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഹറാമാക്കിയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി കൊണ്ടുവന്ന ഹദീസിന്റെ താഴെ തന്നെ ഇമാം നവവി അതിന് മറുപടി കൊടുക്കാണ്. വഫീ ഹാദൽ ഹദീസി, ഈ ഹദീസിൽ തെളിവുള്ളത് കറാഹത്തിനാണ്. തജ്സീസുൽ ഖബറിനും വൽ ബിനാ അലൈഹി അതിനൊക്കെ കറാഹത്തേ ഉള്ളൂ.
കണ്ടോ, തജ്സീസുൽ ഖബർ, അതായത് ഖബർ കുമ്മായമിടലും അതേപോലെ തന്നെ ബിനാഉൽ ഖബർ, ഖബറിൽ എടുപ്പുണ്ടാക്കലും എന്താണ്? കറാഹത്താണ്. കറാഹത്താണ് എന്നാണ് ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞത് എന്നാ മുസ്ലിയാർ പറഞ്ഞത്. ഈ മുസ്ലിയാർ ഇവിടെ വന്നതെന്തിനാ? അത് സുന്നത്താണെന്ന് പഠിപ്പിക്കാൻ. എന്നിട്ട് മൂപ്പർ എത്തിയത് അവിടെ കറാഹത്ത്. കറാഹത്ത് എന്നെങ്കിലും നിങ്ങൾ സമ്മതിച്ചല്ലോ. കറാഹത്തായ ഒരു കാര്യം ചെയ്യുന്നവരാണോ പൂർവികർ എന്നാണ് മുസ്ലിയാരോട് ചോദിക്കാനുള്ളത്. മനസ്സിലായില്ലേ? ഇനി പ്രൈവറ്റായ ഖബർസ്ഥാനിൽ കെട്ടിപ്പൊക്കൽ അനുവദനീയമാണോ? അതും കറാഹത്താണ് എന്ന് വ്യക്തമായല്ലോ. പ്രൈവറ്റായ ഖബർസ്ഥാനിലാണെങ്കിലാണ് കറാഹത്ത്, മുസബ്ബലത്താണെങ്കിൽ ഹറാമ് തന്നെ എന്ന് മുസ്ലിയാർ വ്യക്തമാക്കി. അതായത് പുണ്യമില്ല. മുസ്ലിയാർ ഇവിടെ വന്നതിനാ ഖബർ കെട്ടിപ്പൊക്കൽ പുണ്യാണെന്ന് മാത്രമല്ല, അതൊരു അത്യാവശ്യമാണ്. ബർക്കത്തെടുക്കണമെങ്കിലൊക്കെ ഖബർ കെട്ടിപ്പൊക്കിയില്ലെങ്കിൽ എങ്ങനെ പറ്റുമെന്ന വിവരക്കേടാണ് ഈ മുസ്ലിയാർ ചോദിച്ചിട്ടുള്ളത്. ഇനി മൂപ്പർക്ക് ഈ വിഷയത്തിൽ വല്ല തെളിവുമുണ്ടോ? തൊള്ളയല്ലാതെ ആകെ ഒരേ ഒരു തെളിവ് മൂപ്പർ പറയുന്നത് കേട്ടോളി.
ഉസ്മാൻ ഇബ്നു മൽഊൻ എന്ന് പറയുന്ന സ്വഹാബിയുടെ ഖബറിന്റെ ഉയരത്തിൽ ചാടാൻ കഴിയുന്ന ആളാണ്. അത്ര ഉയരത്തിൽ ചാടിക്കിടക്കുന്ന ആളാണ് ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ചാട്ടക്കാരി എന്ന് പറയുകയാണ്. സ്വഹാബികളുടെ കാലഘട്ടത്ത് ഖബറുകൾ ഉയർത്തിയിട്ടുണ്ട് എന്നാണ്.
കണ്ടോ? അപ്പോൾ ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹുവിൻ്റെ ഖബറിൽ ചാടിയവർ ഏറ്റവും ഉയരമുള്ള ചാട്ടക്കാരാണെന്ന്. ഉയരമുള്ള ചാട്ടം എന്ന് തന്നെ ആ ഹദീസിലില്ല എന്ന് ഞാൻ വ്യക്തമാക്കി. മനസ്സിലായില്ലേ? കേവലം 400 വർഷം മുമ്പ് ജീവിച്ച ഒരു ഡൽഹിക്കാരൻ പറഞ്ഞത്ര താലീഖാത്തുൽ ബുഖാരി കുല്ലുഹാ സ്വഹീഹാൻ അല്ലേ? ഇമാം ബുഖാരി സനദോടുകൂടി ഉദ്ധരിച്ച ഹദീസുകളൊക്കെ സ്വഹീഹാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല.
ഇത് ഹദീസായി ആ സ്വഹീഹിന്റെ ഷർത്തുകൾ ഒപ്പിച്ചുകൊണ്ട് കൊടുത്തതേ അല്ല. നേരെ മറിച്ച് എന്താണ്, ഇതൊരു താലീഖാണ്. എത്രയോ താലീഖുകൾ ദുർബലമായതുണ്ട്. ഏത് ആ അബൂലഹബിന് കൂൾ ഡ്രിങ്ക്സ് കൊടുത്ത കഥയൊക്കെ ഞാനിവിടെ വിശദീകരിച്ചതാണ്. അതേപോലെ തന്നെ ഇതും ദുർബലമായ ഒരു റിപ്പോർട്ടാണ്. കാരണം സനദോടുകൂടി മറ്റു ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്. എന്താണ് ദുർബലത എന്ന് ഈ ചർച്ചയിൽ ഞാൻ പറഞ്ഞിട്ട് ഒരിക്കൽ പോലും ആ ദുർബലതയെ തൊടാൻ തയ്യാറാകാതെ കേവലം ഒരു 400 കൊല്ലം മുമ്പ് ഒരു ഡൽഹിക്കാരൻ പറഞ്ഞ വാചകെടുത്തിട്ട് തഅലീഖുൽ ബുഖാരി കുല്ലുഹാ സ്വഹിഹാ എന്ന് വായിച്ച് രക്ഷപ്പെടുകയാണ് നമ്മുടെ മുസ്ലിയാർ ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ പറഞ്ഞു, ഖാരിജത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു ജനിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി 19 കൊല്ലം കഴിഞ്ഞിട്ടാണ്. മനസ്സിലായില്ലേ? പിന്നെ ഹിജറ 29. അദ്ദേഹം 70 വയസ്സ് വരെയാണ് ജീവിച്ചിരുന്നത്. അദ്ദേഹം ഹിജറ 99-ലാണ് മരണപ്പെട്ടത് എന്ന് പറയുമ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ കാലത്ത് അദ്ദേഹം ഈ ഖബർ ചാടിക്കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം 5. എന്നാൽ മുസ്ലിയാർ ഇവിടെ പലപ്പോഴും പറഞ്ഞ എന്താ, യുവാക്കളാണ്, ചെറുപ്പക്കാരാണ്. ഞാനത് കൃത്യമായി പറഞ്ഞു. എന്നിട്ടും മുസ്ലിയാർ പലതവണ പറയുകയുണ്ടായി എന്ത്, പിന്നെ യുവാക്കളാണ് യുവാക്കളാണ് എന്ന് മുസ്ലിയാർ ഇടക്കിടക്ക് പറഞ്ഞു.
പറഞ്ഞെന്താണ്, കുട്ടികളായിരുന്നു. ചില കുട്ടികളൊക്കെ ചാടി കളിച്ചിട്ടുണ്ടാവുന്ന. ഇപ്പൊ ഞാൻ പറഞ്ഞു കുട്ടികളല്ല, അവർ ഷബാബായിരുന്നു, കണ്ടാ യുവാക്കളായിരുന്നു. അപ്പൊ മൗലവി പിന്നെ അതിനെ
5 വയസ്സുള്ള ആൾ എങ്ങനെയാ മുസ്ലിയാർ യുവാവാകല്? ഇത് ഞാൻ ചോദിച്ചതിന് ഈ മുസ്ലിയാർ മറുപടി പറഞ്ഞത് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ നോക്കണം. ഇല്ല. അപ്പൊ എന്താണ്, പച്ച കള്ളമാണ് ഈ നുണയ മുസ്ലിയാർ പറയുന്നത്. നുണ പറയാനായി മാത്രം ഒരു മുസ്ലിയാർ എന്നെ അതേക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. മൂപ്പരാകെ കൊണ്ടുവന്ന തെളിവിൻ്റെ കഥ ഇതാ. ആകെ ഒരേ ഒരു തെളിവാണ്, ഒരു പ്രമാണം എന്ന നിലക്ക് മൂപ്പർ കൊണ്ടുവന്നത്. അത് ഉസ്മാൻ ബിൻ മദൂവിൻ്റെ ഖബർ ചാടിക്കടന്നു എന്നുള്ളതാണ്. ആര്? 5 വയസ്സുള്ള കുട്ടികൾ ചാടിക്കടന്നു. എന്നാൽ ഉസ്മാൻ ബിൻ മദൂവിൻ്റെ ഖബർ ചാടിക്കടന്നു എന്ന ഈ ഹദീസ് വെച്ചുകൊണ്ട് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ പറഞ്ഞിട്ടുണ്ട് അത്ര എന്ത്, ഈ ഹദീസിൽ ഖബർ ഉയർത്താമെന്നതിന് തെളിവുണ്ടെന്ന്. ഖബർ ഉയർത്തണല്ലോ, എത്ര? ഒരു ചാൺ, ഒരു ചാണാണ് ഉയർത്തേണ്ടത്. ആ ഒരു ചാൺ ഉയർത്തി എന്നതിന് അത് ഭൂമുഖത്ത് നിന്ന് ഉയർത്തിയതിന് തെളിവുണ്ട് നാം. കാരണം ഭൂമിയിൽ ഇങ്ങനെ പരത്തി പിന്നെ ഒട്ടിച്ചു വെച്ചതല്ല, നേരെ മറിച്ച് ഭൂമുഖത്ത് നിന്ന് ഉയർത്തിയിട്ടുണ്ട്, അതിന് തെളിവുണ്ട് എന്ന് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ പറഞ്ഞതിന് മൂപ്പരൊരു ഹദീസ് പോലെ ഇവിടെ കൊണ്ടുവരികയാണ്. എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടുള്ള ഇബ്നു ഹജറിന്റെ വാചകം ഹദീസായി ഒന്നുപോലും, ഖബറിന് മുകളിൽ എടുപ്പുണ്ടാക്കി എന്നതിന് സ്വഹീഹായി ഒന്നുപോലും ഈ മുസ്ലിയാർ കൊണ്ടുവന്നിട്ടില്ല. ഞാനാകട്ടെ വളരെ കൃത്യമായി സ്വഹീഹ് മുസ്ലിമിലെ ഹദീസ് അടക്കം ഒന്നിലേറെ ഹദീസുകൾ ഈ വിഷയത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖബറിന് മുകളിൽ എടുപ്പുണ്ടാക്കുന്നതും കുമ്മായമിടുന്നതും ഇരിക്കുന്നതും വിരോധിച്ചിരിക്കുന്നു എന്ന ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ഞാൻ കൊണ്ടുവന്നു. അതേപോലെ അബുൽ ഹിയാജ് റളിയല്ലാഹു അലി റളിയല്ലാഹു നടത്തിയ കൊടുത്ത ഓർഡിനൻസ്, അലി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കൊടുത്ത ഓർഡിനൻസ്, ഒരു ഖബറും എന്താണ് കെട്ടിപ്പൊക്കിയ ഒരു ഖബറും അത് പിന്നെ നിരപ്പാക്കാതെ വിടരുത്, അത് മുസ്ലിങ്ങളുടെ ഖബറാണ് എന്ന് മുസന്നഫ് അബ്ദുൾ റസാഖിൽ വന്ന കാര്യവും ഞാനിവിടെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
ഇനി ഒരു മഹാവിവരക്കേട് ഈ മുസ്ലിയാർ പറയുന്നുണ്ട്. ഒരു കാര്യം പറഞ്ഞാൽ അതിനൊരു തലയും വാലും വേണ്ടേ? നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ കെട്ടിപ്പൊക്കി എന്ന പച്ച നുണ 100 വട്ടം കണ്ടിട്ടുണ്ട് അത്രേ മുസ്ലിയാർ. എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ കെട്ടിപ്പൊക്കിയ നിലയിൽ നുണ പറയുന്നതിന് അതിര് വേണ്ടേ? എന്നിട്ട് പറഞ്ഞെന്താ, അങ്ങനെ ഖബർ കെട്ടിപ്പൊക്കിയില്ലെങ്കിൽ നമുക്കങ്ങനെ ഖബർ തിരിച്ചറിയാൻ പറ്റും? ഇതുപോലത്തെ ഒരു വിവരക്കേടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലാണ്. അതാകട്ടെ മസ്ജിദ് നബവിയുടെ തൊട്ടടുത്തുമാണ്. അതിനി തിരിച്ചറിയാൻ അത് കെട്ടിപ്പൊക്കണം എന്ന ഒരു ദുർവാദം ഈ മുസ്ലിയാരല്ലാതെ വിവരമുള്ള ഒരു മനുഷ്യൻ പറയും. അയാൾ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കൂ.
നോക്ക് നിങ്ങൾ, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ, ആ ഖബർ ശരീഫിന്റെ ചുറ്റും അങ്ങനെ കെട്ടാതെ, ആ ഖബർ ശരീഫിന്റെ മുകളിൽ കുബ്ബ വെക്കാതെ, ആ ഖബർ ശരീഫിനെ പരിപാലിക്കാതെ അങ്ങനെ വിടുകയായിരുന്നെങ്കിൽ നമുക്കറിയാൻ പറ്റുമോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഏതാണെന്ന് അറിയാൻ പറ്റുമായിരുന്നോ?
എന്തു വലിയൊരു ആരോപണമായി മുസ്ലിയാർ പറഞ്ഞതെന്നറിയോ? അപ്പൊ ഖബർ കെട്ടിപ്പൊക്കിയിട്ടില്ല, തിരിച്ചറിയാനും പറ്റൂല, അവിടെ പിന്നെ എന്താണ് ഖബർ സിയാറത്ത് ചെയ്യാനും പറ്റൂല, സലാം പറയാനും പറ്റൂല, അങ്ങനത്തെ പരിപാടികളൊന്നും പറ്റൂല എന്നാണ് മുസ്ലിയാർ പറഞ്ഞത്. വിവരക്കേടിന് തൊപ്പി വെച്ചാൽ എങ്ങനെ ഉണ്ടാകുമെന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ മുസ്ലിയാർ. മനസ്സിലായില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ എങ്ങനെയായിരുന്നു എന്ന് മുസ്ലിയാർ ആദ്യം പഠിക്കണം. ഹിജറ 678 മൻസൂർ രാജാവിൻ്റെ കാലത്ത് മൻസൂർ രാജാവിൻ്റെ കാലത്താണ് സുപ്രസിദ്ധമായ ഈ ഖുബ്ബ നിർമ്മിക്കപ്പെട്ടത്. ഇത് സുന്നത്ത് മാസികയാണ്, ഞങ്ങൾ പിന്നെ സലഫികളുടെ പ്രസിദ്ധീകരണത്തിൽ വന്നതല്ല. ഇനി നിങ്ങൾ നോക്കൂ, മദീന ഷെരീഫ് എന്ന പുസ്തകത്തിൽ SYS books പ്രസിദ്ധീകരിച്ചതിൻ്റെ പുസ്തകത്തിൽ 61-ാം പേജിൽ കാണാം, ഹിജറ 678 മുസ്ലിയാരെ, ഹിജറ 678 റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വഫാത്തായതിനു ശേഷം 578 കൊല്ലം കഴിഞ്ഞ് കല്ലാഊൻ സ്വാലിഹി ചെമ്പിന്റെ വലയോടൊപ്പം ഖബറിന് മുകളിൽ പച്ചക്കുബ്ബ നിർമ്മിച്ചു. ഖബറിന് മുകളിൽ എന്നുള്ളത് നുണയാണ്, എന്നാലും അതെന്നാ നടന്നത്? ആ പറഞ്ഞത് ന്യായമാണെങ്കിൽ തന്നെ എപ്പോഴാ? ഹിജറ 678. അത് ഇന്നും അതേപടി നിലകൊള്ളുന്നു. ഇത് നിങ്ങൾ SYS ബുക്സിൽ പിന്നെ മദീന ഷെരീഫ് എന്ന ബുക്സ് പിന്നെ ഷെരീഫ് എന്ന ബുക്കിൽ നിങ്ങൾ കൊണ്ടുവന്നതാണ്. യഥാർത്ഥത്തിൽ ഖബറിന് മുകളിൽ അത് കെട്ടിപ്പൊക്കിയ കുബ്ബയല്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് മസ്ജിദിന് മുകളിലാണ്, അതൊരിക്കലും ഖബറിന് മുകളിലല്ല. മസ്ജിദ് നബവി കണ്ട എല്ലാവർക്കും അറിയാം. ഇയാൾ 100 വട്ടം കണ്ടത് കണ്ണ് പൊത്തിയിട്ടാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ 7 നൂറ്റാണ്ട് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെ അടുത്ത് ആരും വന്നിട്ടില്ല, ബറക്കത്തെടുത്തിട്ടുമില്ല, സലാം പറഞ്ഞിട്ടുമില്ല, തിരിച്ചറിഞ്ഞിട്ടുമില്ല എന്നൊക്കെയല്ലേ മുസ്ലിയാർ പറഞ്ഞതിൻ്റെ അർത്ഥം? എന്തൊരു വിവരക്കേടാണ് ഈ മനുഷ്യൻ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനെ കുറിച്ച്, നബിയുടെ ഖബർ എങ്ങനെയാണ്, കെട്ടിപ്പൊക്കിയതാണോ? നിങ്ങൾ സമസ്തയുടെ പള്ളി ദർസുകൾ ഓതി പഠിപ്പിക്കുന്ന മഹല്ലി നോക്കണം മുസ്ലിയാരെ. നിങ്ങൾ നോക്കൂ, ഞാൻ വായിച്ചു കേൾപ്പിക്കാം. പിന്നെ മൺവെട്ടി കൊണ്ട് വേഗം മണ്ണിട്ട് തൂർക്കണം. ഒടുവിൽ ഖബർ ഒരു ചാൺ മാത്രം ഉയർത്തി. കേട്ടോ മുസ്ലിയാരെ, ഒടുവിൽ ഖബർ ഒരു ചാൺ മാത്രം ഉയർത്തി നിർത്തണം. തിരിച്ചറിയാൻ വേണ്ടിയാണത്. സിയാറത്ത് ചെയ്യാനും ഖബറിനെ ആദരിക്കാനും അത് ഉപകരിക്കും. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഏകദേശം ഒരു ചാൺ ഉയർത്തിയിരുന്നു. എത്രയാ നബിയുടെ ഖബർ മുസ്ലിയാരെ? ഒരു ചാൺ ഉയർത്തിയിരുന്നു. ഇത് മഹല്ലി പരിഭാഷക്ക് ഒരു മുസ്ലിയാർ തന്നെ കൊടുത്ത അർത്ഥം ഞാൻ വായിച്ചത്. മഹല്ലിയുടെ പേജ് രണ്ടാം വള്ളി 470 471 പേജുകൾ.
ഇനി ഹദീസ് കാണാം. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ് എന്ത്? റസൂലിന്റെ ഖബറിനെ കുറിച്ച് സ്വഹാബികൾ ചോദിക്കുന്നു. അങ്ങനെ എന്താണ് അവർ ആ മൂന്ന് ഖബറുകളും കാണിച്ചു കൊടുത്തപ്പോൾ ലാ മുശ്രിഫത്തൻ വലാ ലാത്തിഅത്തൻ, ആ ഖബർ ഉയർത്തിയതുമല്ല അത് നിലത്ത് പതിഞ്ഞിരിക്കുന്നതുമല്ല. വയുസത്തഹുൽ ഖബറു, ഖബർ പരത്തപ്പെട്ട അവസ്ഥയിലാണ്. വയൂലു അലൈഹിൽ ഹസ, അതിനു മുകളിൽ ചരൽക്കല്ലുകൾ വെച്ചിട്ടുണ്ട്. ലിഅന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്ഹ ഖബറ ഇബ്നിഹി ഇബ്രാഹിം റളിയല്ലാഹു അൻഹു. ഈ മുസ്ലിയാർ ഇവിടെ കളവായ റിപ്പോർട്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത്? നബിയുടെ മകൻ ഇബ്രാഹിമിന്റെ ഖബർ കെട്ടി ഉയർത്തിയിട്ടുണ്ട്, അതിന് മുകളിൽ ഖുബ്ബയുണ്ട്. പിൽക്കാലത്താരെങ്കിലും ഖുബ്ബ വെച്ചാൽ മുസ്ലിയാരെ അത് ഇസ്ലാമിൽ തെളിവാവുകയില്ല. കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ മകൻ ഇബ്രാഹിമിന്റെ ഖബറിനെ നിരപ്പാക്കുകയാണ് ചെയ്തത്, അല്ലാതെ കെട്ടി ഉയർത്തുകയല്ല. ഇത് വ്യക്തമായി ഉദ്ധരിക്കപ്പെട്ട സംഗതിയാണ്. ഇത് മറ്റാരുമല്ല രേഖപ്പെടുത്തിയത്. ശറഹുൽ മുഹദ്ദബിൽ ഇമാം നവവി റഹിമഹുള്ളയാണ് പറയുന്നത് എന്ത്? പിന്നെ ഇബ്രാഹിമിന്റെ ഖബർ അത് നിരത്തപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന കാര്യം. എന്നിട്ട് അതിനു മുകളിൽ വവദ അലൈഹി ഹുസബാ മിൻ ഹസ്ബാഇൽ ഉറുസാം, എന്താണ് അവിടെ ചരൽക്കല്ലുകൾ വെക്കപ്പെടുകയും ചെയ്തു എന്നും. തുടർന്ന് ഏതാനും വരികൾ കഴിഞ്ഞ് അദ്ദേഹം പറയുന്നു വയുസ്തഹബ്ബു അൻ യജ്അല ഇൻദ റഅസിഹി അലാമത്തൻ മിൻ ഹജരിൻ ഔ ഗൈരിഹി. എന്നിട്ട് അദ്ദേഹത്തിന്റെ തലയുടെ ഭാഗത്ത്, ആ ഇബ്രാഹിമിന്റെ തലയുടെ ഭാഗത്ത് ഒരു കല്ല് വെക്കൽ, അല്ലെങ്കിൽ ഒരു മയ്യത്തിന്റെ ഖബറിന്റെ തലയുടെ ഭാഗത്ത് ഒരു കല്ല് വെക്കൽ മുസ്തഹബാണ്, സുന്നത്തായ കാര്യമാണ്, അല്ലെങ്കിൽ മറ്റു വല്ലതും വെക്കൽ എന്നും. അതിന് തെളിവായിട്ട് അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുഫിന ഉസ്മാൻ ഇബ്നു മദ്ഊൻ വവുളിയ ഇൻദ റഅസിഹി ഹജറ എന്ന ഹദീസും പിന്നെ ഇമാം നവവി റഹിമഹുല്ലാഹ് കൊടുത്തിട്ടുണ്ട്. ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു മരണപ്പെട്ട സമയത്ത് മറമാടപ്പെടുകയും അദ്ദേഹത്തിന്റെ ഖബർ തിരിച്ചറിയാൻ തലയുടെ ഭാഗത്ത് ഒരു കല്ല് വെക്കുകയും ചെയ്തു. അല്ലാതെ എടുപ്പുണ്ടാക്കിയതല്ല മുസ്ലിയാരെ, മനസ്സിലായില്ലേ? അവിടെ ഉണ്ട്, എന്തിന്? അവിടെ ഒരു ഖബറുണ്ട് എന്ന് തിരിച്ചറിയാൻ, അവിടെ സിയാറത്ത് നടക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറഞ്ഞു വയുക്റഹു അൻ യുജസ്സസൽ ഖബറു, ഖബർ കുമ്മായമിടുക എന്നത് കറാഹത്താക്കപ്പെട്ട സംഗതിയാണ്. വഅൻ യുബ്ന അലൈഹി, അതിന്മേൽ എടുപ്പുണ്ടാക്കലും മുസ്ലിയാരെ പുണ്യമുള്ള സംഗതിയാണ് എന്നല്ല, കറാഹത്താക്കപ്പെട്ട കാര്യമാണ്. വഅൻ യുക്തബ അലൈഹി എന്നും ജാബിർ റളിയല്ലാഹു അൻഹു ഹദീസ് നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുജസ്സസൽ ഖബറു വഅൻ യുബ്ന അലൈഹി ഔ യുഖഅദ ഔ യുക്തബ അലൈഹി എന്ന ഹദീസ് തെളിവായി ഉദ്ധരിച്ചുകൊണ്ട്, ഞാൻ ഉടനീളം ഈ സംവാദത്തിൽ കേൾപ്പിച്ച ഹദീസ് തെളിവായി ഉദ്ധരിച്ചുകൊണ്ട് ഇമാം നവവി റഹിമഹുല്ലാഹ് തന്നെ പറയുകയും ചെയ്തിരിക്കുന്നു. ഇനി നുണ പറയാനായി മാത്രം വന്ന മുസ്ലിയാർ സലഫികളെ കുറിച്ച് പറയുന്ന ഒരു കള്ളം കൂടി നിങ്ങൾ കേൾക്കൂ.
ശിർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അവരുടെ വാദം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. സിയാറത്തിന് വേണ്ടിയിട്ട് ഖബർ കെട്ടി ഉയർത്തുന്നത് ശിർക്കാണ് പോലും.
പാച്ച നുണ. നുണയനായ മുസ്ലിയാർ വീണ്ടും നുണ പറയുകയാണ്. സിയാറത്തിനു വേണ്ടി ഖബർ കെട്ടിപ്പൊക്കൽ ശിർക്കാണെന്ന് ഏത് സലഫിയാണ് പറഞ്ഞത് മുസ്ലിയാരെ? ഞാൻ പലതവണ ചോദിച്ചിരുന്നു. നുണ നമ്മൾ പറഞ്ഞത് നിങ്ങൾ ആ ഖബറാളിയെ വിളിച്ചു തേടാൻ വേണ്ടി കെട്ടിപ്പൊക്കിയാൽ, ഖബറാളിയോട് ഇസ്തിഗാസ ചെയ്യാൻ വേണ്ടി കെട്ടിപ്പൊക്കിയാൽ, റബ്ബിനോട് മാത്രം തേടേണ്ട പ്രാർത്ഥനകൾ, ഇസ്തിഗ്ഫാറുകൾ, ഇസ്തിആദത്തുകൾ ഇത് നടത്താൻ വേണ്ടി കെട്ടിപ്പൊക്കുന്ന ഖബറിനെ കുറിച്ചാണ് ഷിർക്കിന്റെ കെട്ടിപ്പൊക്കലാണ് എന്ന് ഞങ്ങൾ പറഞ്ഞത്. സിയാറത്തിനു വേണ്ടി കെട്ടിപ്പൊക്കുന്നത് ഹറാമാണ് എന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയത് കൊണ്ടാണ്. എന്നാൽ സിയാറത്തിനു വേണ്ടി ഖബർ കെട്ടിപ്പൊക്കുന്നത് ഷിർക്കാണ് എന്ന് സലഫികൾ പറഞ്ഞിട്ടില്ല.
നുണ മാത്രം പറയാനായി ഇറങ്ങിപ്പുറപ്പെട്ട ഈ മുസ്ലിയാർ ഈ പച്ച നുണയാണ് ഇവിടെയും പറഞ്ഞത് എന്ന് കാണാൻ സാധിക്കും. ഇനി അദ്ദേഹം പറയുന്ന അടുത്ത വാചകം നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇവർക്കെതിരെ ഇമാം നവവിക്കെതിരെ വരും. നവവി പറയുന്നത് കറാഹത്താണ്, ഇവര് പറഞ്ഞ ഹറാമാണ് എന്നാ. നവവി ഇമാമ കറാഹത്താന്ന് പറഞ്ഞ അമ്പിയായിന്റെ ഖബറ, ഔലിയായിന്റെ ഖബറ ഒന്നല്ല പറഞ്ഞത്. അമ്പിയാന്റെ ഔലിയായിന്റെ ഖബറിനെ കുറിച്ചല്ല നബി ഇമാമ പറഞ്ഞത്.
കണ്ടോ, മുസ്ലിയാർ തന്ത്രത്തിൽ പൊക്കിയെടുക്കുന്നല്ലേ. മുസബ്ബലത്തായ ഭൂമിയിലാണെങ്കിലും അമ്പിയായിന്റെയും ഔലിയായിന്റെയും ഖബർ കെട്ടിപ്പൊക്കിയാൽ കുഴപ്പമില്ല, അത് കറാഹത്താണെന്ന് നബവി പറഞ്ഞിട്ടില്ല എന്ന് നബവിയുടെ പേരിലും മുസ്ലിയാരുടെ നുണ എന്നാണ്. എന്നാൽ ഇമാം നവവി പറഞ്ഞ എന്താണ്? നിങ്ങളത് കാണുക. മുസബ്ബലത്തായ മക്ബറയിലും ഖബർ കെട്ടിപ്പൊക്കൽ ഹറാമാണെന്നതാണ് അവലംബനീയമായ പ്രാമാണികത എന്നും ഈ വിഷയത്തിൽ സ്വാലിഹികളുടേതെന്നോ അല്ലെന്നോ വ്യത്യാസമില്ല എന്നും ഇമാം നവവി റഹിമഹുള്ളയെ ഉദ്ധരിച്ചുകൊണ്ട് ഷാഫി മദ്ഹബിലെ പ്രഗത്ഭനായ ഇബ്നു ഹജർ ഹൈത്തമി പറഞ്ഞ മുകളിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയാണ്, അൽ മൻഖൂലുൽ മുഅ്തമദ്, അവലംബനീയമായ നഖ്ല് ചെയ്യപ്പെട്ട സംഗതി, കമാ ജസമ ബിഹിൻ നവവിയ്യു, ഇമാം നവവി ഉറപ്പിച്ചു പറഞ്ഞതുപോലെ, ഫി ശറഹിൽ മുഹദ്ദബി, ശറഹുൽ മുഹദ്ദബിൽ പറഞ്ഞതുപോലെ, ഹുർമത്തുൽ ബിനാഇ ഫിൽ മഖ്ബറത്തിൽ മുസബ്ബല, പൊതു ഖബർസ്ഥാനിൽ കെട്ടിടമുണ്ടാക്കൽ ഹറാമാണ് എന്നുള്ളതാണ് വസ്തുത. മുസ്ലിയാർ എന്താ പറഞ്ഞത്? അത് ഔലിയാക്കന്മാരാണെങ്കിൽ അത് ഹറാമാണെന്നും പറയാൻ പറ്റൂല, കറാഹത്താണെന്നും പറയാൻ പറ്റൂല എന്നാണ്. ഫൈൻ ബുനിയ ഫിഹാ ഹുദിമ, ആരെങ്കിലും അവിടെ ഖബർ കെട്ടിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ തകർക്കപ്പെടേണ്ടതാണ്. വലാ ഫർഖ ഫീ ദാലിക ബൈന ഖുബൂരി സ്വാലിഹീന വൽ ഉലമാഇ വഗൈരിഹിം, സ്വാലിഹീങ്ങളുടെ ഖബറെന്നോ ഉലമാക്കളുടെ ഖബറെന്നോ മറ്റുള്ളവരുടെ ഖബറെന്നോ യാതൊരു വ്യത്യാസവുമില്ലാതെ മുസബ്ബലത്തായ ഭൂമിയിൽ കെട്ടിപ്പൊക്കുന്ന ഖബറുകൾ അത് തട്ടി നിരപ്പാക്കേണ്ടതാണ് എന്നും ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞ വാചകം അത് ഉണ്ടായിരിക്കെ ഇമാം നവവിക്കെതിരാണ് ഞങ്ങൾ പറയുന്നത് എന്ന് പറയുകയും യഥാർത്ഥത്തിൽ മുസ്ലിയാർ ഇമാം നവവിക്കെതിരാണ്, നവവിയാകട്ടെ മുസ്ലിയാർക്കുമെതിരാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്തു. എന്നാൽ ഇവിടെ മുസബ്ബത്തായ ഖബറിൽ പോലും മഹാന്മാരുടെ ഖബറുകൾ കെട്ടിപ്പൊക്കാൻ കറാഹത്ത് പോലും അല്ല എന്ന് വ്യംഗ്യമായി പറയാൻ ശ്രമിക്കുന്ന ഈ മുസ്ലിയാർ അനേക തവണ ആവർത്തിച്ച മറ്റൊരു വിഷയം എന്താ? അതിന് വിരുദ്ധമാണ്, തനിച്ച വൈരുദ്ധ്യം പറയാനാണ് നുണയനായി മുസ്ലിയാർ എത്തിയിട്ടുള്ളത്. നിങ്ങൾ കേൾക്കൂ, അദ്ദേഹം ഇതിനെതിരെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
മഖ്ബറത്തിൻ മുസബ്ബലത്തിൻ, അതേ പൊതുജനങ്ങളുടെ ഭൂമിയിൽ ഒരുത്തൻ ഖബർ കെട്ടിപ്പൊക്കി കഴിഞ്ഞാൽ പൊളിച്ചു കളയന്നെ വേണ്ടി വരും. എന്താ കാരണം? ഇത് ഓന്റെ പറമ്പല്ല, അവന്റെ പറമ്പല്ല. അവന്റെ പറമ്പിൽ അത് പൊക്കി കെട്ടിക്കഴിഞ്ഞാൽ അത് പൊളിക്കുക തന്നെ വേണം. പൊതുജനങ്ങളുടെ പറമ്പാണ്, പൊതുജനങ്ങളുടെ സ്ഥലം കൈയടക്കാൻ ഒരാൾക്കും അനുവാദമില്ല.
കേട്ടോ, മുസബ്ബലത്തിൽ അത് പൊളിക്കൽ നിർബന്ധമാണ് എന്ന് ഒരിക്കൽ പറഞ്ഞ മുസ്ലിയാർ നേരത്തെ ഇമാം നവവിയുടെ പേരിൽ നുണ പറഞ്ഞുകൊണ്ട് മഹാന്മാരുടേതാണെങ്കിൽ അത് കറാഹത്ത് പോലുമല്ല എന്ന പച്ചക്കള്ളം പറഞ്ഞത് നിങ്ങൾ കേൾക്കുകയുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ ഈ സംവാദത്തിൽ മുസ്ലിയാർക്ക് ഖബർ കെട്ടിപ്പൊക്കാമെന്ന് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ഇനി മുസബ്ബലത്തായ മണ്ണിലാണെങ്കിലും ഉടമസ്ഥതയുള്ളതാണെങ്കിലും ഉടമസ്ഥത ഇല്ലാത്തതാണെങ്കിലും അവിടെ ഖബർ കെട്ടിപ്പൊക്കുക എന്നുള്ളത് അത് പിന്നെ ഹറാമായ കാര്യം തന്നെയാണ് എന്നതാണ് അവലംബനീയമായ കാര്യം എന്നുള്ളത് ഇബ്നു ഖജ്ജനെ ഉദ്ധരിച്ചുകൊണ്ട് അസ്റായി പറഞ്ഞ കാര്യം ഇവരുടെ ഇബ്നു ഹജർ ഹൈത്തമി തന്നെ ഉദ്ധരിച്ചത് പലതവണ ഞാൻ കേൾപ്പിച്ചതാണ്. മുകളിൽ ഞാനത് ഞാനത് ഉദ്ധരിച്ചിട്ടുമുണ്ട്. ഒരു മുഹാജിറിന്റെയും അൻസാരിയുടെയും ഖബർ പോലും കുമ്മായമിട്ടതായി തേപ്പ് നടത്തിയതായി ഞാൻ മനസ്സിലാക്കുന്നില്ല എന്ന് ഇമാം ഷാഫി തന്നെ വ്യക്തമാക്കിയത് ഞാൻ നേരത്തെ ഇവിടെ ഉദ്ധരിച്ചിട്ടുള്ളതാണ്. ഇനി ഇദ്ദേഹം തെളിവിന് കൊണ്ടുവന്ന ഉസ്മാൻ ബിൻ മദൂനാകട്ടെ അദ്ദേഹം മുഹാജിറാണ്. എന്നാൽ പിന്നെ ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞ എന്താ? വലം അറ ഖുബൂറൽ മുഹാജിരീന വൽ അൻസ്വാരി മുജസ്സസത്തൻ, മുഹാജിറുകളുടെയോ അൻസാറുകളുടെയോ ഒരാളുടെ ഖബർ പോലും എന്താണ് കുമ്മായമിട്ടതായി ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഉസ്മാൻ ബിൻ മദൂൻ്റെ കുമ്മായിട്ടിട്ടില്ല, അതായത് കെട്ടിപ്പൊക്കിയിട്ട് കുമ്മായിട്ട് അതെങ്ങനെ മുസ്ലിം കെട്ടിപ്പൊക്കൽ. അതേപോലെ തന്നെ ഒരു മുഹാജിറിന്റെയും ഖബർ കെട്ടിപ്പൊക്കിയിട്ടില്ല. പതിനായിരക്കണക്കിന് സ്വഹാബികളുടെ മഖബറകളുള്ളത് പൊതു ഖബർസ്ഥാനിലാണ്. അതേ പിന്നെ ബഖീഉൽ ഗർഖദ് പോലുള്ള പൊതു ഖബർസ്ഥാനുകളിലാണ്. അത്തരം ഖബർസ്ഥാനിൽ ഈ മഹാന്മാരൊക്കെ ആദരിക്കപ്പെടാൻ കെട്ടിപ്പൊക്കിയാലേ ശരിയാകൂ എന്ന് പറഞ്ഞ മുസ്ലിയാർ ഈ ആയിരക്കണക്കായ സ്വഹാബികളുടെ ഖബർ കെട്ടിപ്പൊക്കേണ്ടതില്ലെന്ന് മാത്രമല്ല, കെട്ടിപ്പൊക്കിയാൽ അത് പൊളിച്ച് കളയാതെ എങ്ങനെ പറ്റും എന്ന ചോദ്യം ഈ മുസ്ലിയാർ ചോദിച്ചതും ഞാൻ കേൾപ്പിച്ചു. അങ്ങനെ വൈരുദ്ധ്യത്തിന്റെ കുഞ്ഞിരായൻ കുടുക്കിൽ ഉൾപ്പെടാൻ വേണ്ടിയാണ് മുസ്ലിയാർ വന്നത്. പക്ഷേ ഈ ഒരു ചർച്ചയ്ക്ക് അദ്ദേഹം തയ്യാറായതുകൊണ്ട് ഇസ്ലാമിന്റെ മഹത്തായ പ്രാമാണികത ഖബർ കെട്ടിപ്പൊക്കുന്ന വിഷയത്തിൽ നമുക്ക് മനസ്സിലായി. ഖബർ കെട്ടിപ്പൊക്കുക എന്നത് യഹൂദരുടെ സംസ്കാരമാണ്, ഇത് പിന്നെ ക്രിസ്ത്യാനികളുടെ സംസ്കാരമാണ്. ആ മഹാന്മാരുടെയും അമ്പിയാക്കളുടെയും ഖബറുകൾ അവിടെ സുജൂദ് ചെയ്യുന്നതിന് വേണ്ടിയും ഇബാദത്തുകൾ നിർവഹിക്കുന്നതിന് വേണ്ടിയും അവരോട് ഇസ്തിഗാസകൾ ചെയ്യുന്നതിന് വേണ്ടിയും കെട്ടിപ്പൊക്കിയതിന്റെ പേരിൽ ഈ യഹൂദ നസാറാക്കൾ ശപിക്കപ്പെട്ടവരാണ് എന്നത് സ്ഥിരപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഉയർത്തപ്പെട്ട ഖബറുകളൊന്നും തട്ടി നിരപ്പാക്കാതെ വിടരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിന് ഓർഡിനൻസ് നൽകിയത്, അദ്ദേഹം അബുൽ ഹിയാജിന് ഓർഡിനൻസ് നൽകിയത്, മുസ്ലിം ഭരണാധികാരികൾ എക്കാലത്തും നടപ്പാക്കി പോകുന്നതും കെട്ടിപ്പൊക്ക ഖബറുകളെല്ലാം മക്കയിൽ അവിടുത്തെ ഖബർസ്ഥാനിൽ പൊളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ആലിമും അതിനെ മോശമായി കണ്ടിട്ടില്ല എന്നും ഇമാം ഷാഫി റഹിമഹുല്ല തന്നെ പറഞ്ഞതും ഷാഫി റഹിമഹുല്ലയുടെ ഖബർ കെട്ടിപ്പൊക്കിയത് പൊളിക്കേണ്ടത് തന്നെയാണ് എന്ന് ഇബ്നു ഹജർ ഹൈത്തമി പറഞ്ഞത് ഞാനിവിടെ കേൾപ്പിച്ചു കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഈ വിഷയത്തിൽ മുസ്ലിയാരുടെ നിലവാരം വട്ടപൂജ്യമാണ്. അദ്ദേഹം തറയില്ലാത്ത അടിത്തറയില്ലാത്ത ഒരു വാദവുമായി കടന്നു വരികയും ഇളിഭ്യനായി മടങ്ങുകയും ചെയ്യുന്നു. സത്യം മനസ്സിലാക്കാനും തിരിച്ചറിയാനും ജനങ്ങളെ ഷിർക്കിന്റെയും കുഫറിന്റെയും അതേപോലെ ഖബർ കച്ചവടത്തിന്റെയും രീതിയിൽ നിന്ന് രക്ഷപ്പെടുത്തി അവരുടെ പരലോകവും ദുനിയാവും ഹലാലായതായി തീർക്കാനും വിജയപ്രദമാക്കി തീർക്കാനും മുസ്ലിയാർ സഹായിക്കണം. തനിക്ക് അല്ലാഹു നൽകിയ അറിവിനെ ജനങ്ങളെ നേർവഴിയിലേക്ക് നയിക്കാൻ ഉപയോഗപ്പെടുത്തണം എന്നൊരു പ്രതീക്ഷയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. അല്ലാഹുമ്മ അരിനൽ ഹഖ ഹഖൻ വർസുഖന ഇത്തിബാഅ വ അരിനൽ ബാത്തില ബാത്തിലൻ വർസുഖന ഇജ്തിനാബ. വസല്ലല്ലാഹു അലാ മൻ ലാ നബിയ ബഅദ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.